കൃഷ്ണ Guruvayurappa ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് Guruvayurappan ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ ഉണ്ടായത് നമ്മുടെ മേശാന്തിയാണ്. നല്ല ഭംഗിയായിട്ട് കളഭം കൊണ്ട് ചാർത്തിയുണ്ട് കേട്ടോ. കാലുമില്ലതാ പൊൻതളകൾ കാണാം. കസവിൻ്റെ പട്ട് ഞെറിഞ്ഞു കൊടുത്തിട്ടുണ്ട് പാളസാറ് പോലെ. അരയിൽ കിങ്ങിണി കാണാനുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ളൊരു മുല്ലമൊട്ട് മാല, ഒരു പതക്കം പോലത്തൊരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തൊരു മാല. രണ്ടിൻ്റെ ഈ വളയം പോലത്തെ മാല തൊട്ടടുത്തൊരു സ്വർണ്ണത്തിലകും വെച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് മേശാന്തി ചാർത്തിയുണ്ട് കേട്ടോ. നാല് കൈകളോട് കൂടി നാരായണനായിട്ടാ, ചതുർബാഹുവായിട്ട് നാരായണനായിട്ടാണ് ചാർത്തിരിക്കണത്. എന്തൊരു ഭംഗിയായിട്ട് അറിയോ ചാർത്തിരിക്കണത്. കൈവളകള് തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. ശംഖും ചക്രം സ്വർണത്തിൽ വെച്ചിട്ടുണ്ട്. ഗദ ചന്ദനം കൊണ്ടാണ് ചാർത്തിരിക്കണത്. പത്മം ഒരു നല്ല ഭംഗിയുള്ളൊരു വിടർന്ന താമര കയ്യിലും കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ശംഖചക്ര ഗദാ പത്മത്തോടു കൂടി നമ്മുടെ പൊന്നുണ്ണിക്കണ്ണൻ നാരായണനായിട്ട് ആ ശ്രീലകത്ത് നിൽക്കണം. എന്തൊരു കൗതുകാറിയോ കാണാൻ നല്ല ഭംഗിയായിട്ട് മേശാന്തി ചാർത്തിയിട്ടുണ്ട്. Guruvayurappa അനുഗ്രഹിക്കണേ. ചെവിയിൽ ചെവിപ്പൂക്കള്, നെറ്റിയിൽ സ്വർണ്ണഗോപി, പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. നല്ല മന്ദഹാസത്തോടു കൂടി ആ പൊന്നുണ്ണിക്കണ്ണൻ മഹാപ്രഭുവായിട്ട് നിൽക്കണത് കേട്ടോ. എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കുകയാണ്. നല്ല കൗതുകമുണ്ട് ചാർത്തിയത്, മുഖമൊക്കെ കാണാൻ നല്ല കൗതുകമുണ്ട്. തിരുമുടിമാല രണ്ടെണ്ണമാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് വെളുത്ത പൂവും തെച്ചിപ്പൂവായിട്ടുള്ളതൊന്നും, ഒന്ന് താമരയും തുളസിയായിട്ടുള്ളതൊന്നും. രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. കഴുത്തിന് നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകളാണ് ചാർത്തിരിക്കുന്നത്. ഒന്ന് തെച്ചിപ്പൂ മാത്രമായിട്ട് നല്ല ഭംഗിയുള്ളൊരു ഉണ്ടമാല. അടുത്ത ഉണ്ടമാല എങ്ങനെയാണെന്ന് വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, അത് കഴിഞ്ഞാൽ കുറച്ച് തുളസി, കുറച്ച് തെച്ചി, കുറച്ച് തുളസി, വീണ്ടും വെളുത്ത പൂക്കൾ, പിന്നെ വീണ്ടും അതന്നെ. അപ്പോൾ ഈ വെളുത്ത പൂവിൻ്റെ ഇടയിൽ ഇങ്ങനെ ഈ മൂന്നതായിട്ട് നിന്നാൽ നല്ല ഭംഗിയാണ് കാണാൻ. അങ്ങനെ നല്ല ഭംഗിയുള്ള രണ്ട് ഉണ്ടമാലകൾ കഴുത്തിലും ചാർത്തിയിട്ടുണ്ട്. പൊന്നുണ്ണിക്കണ്ണൻ നല്ല സന്തോഷത്തിലാണ് മേശാന്തി ചാർത്തിയതിൻ്റെ സന്തോഷത്തിലാണ് പൊന്നുണ്ണിക്കണ്ണൻ മഹാപ്രഭുവായിട്ട് നാരായണനായിട്ട് നിൽക്കുന്നത്. അത്ര ഭംഗിയായിട്ട് ചാർത്തിയിട്ടുണ്ട്. ഇന്ന് വൈകുന്നേരം മേശാന്തി മാറ്റാണ്, പുതിയ മേശാന്തിയാണ് നാളെ തൊട്ടിട്ട് അങ്ങനെയാണ്. അപ്പം ഇന്ന് മേശാന്തി, ഇപ്പോഴത്തെ മേശാന്തി നല്ല ഭംഗിയായിട്ട് മഹാപ്രഭുവിനെ ചാർത്തിയിട്ടുണ്ട്. ഈ തിരുമുടിമാലയുടെ മുകളിൽ വിധാനമായിട്ടതാ രണ്ട് നാലുണ്ടമാലകൾ, താമരയും തുളസിയായിട്ടൊരുണ്ടമാല, ചുവന്ന താമര മാത്രമായിട്ടൊരുണ്ടമാല, കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടൊരുണ്ടമാല, പിന്നെ തെച്ചിയും തുളസിയായിട്ടൊരുണ്ട്. അങ്ങനെ രണ്ട് നാല് ഉണ്ടമാലകൾ വിധാനമായിട്ടും ചാർത്തിയിട്ടുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാലതാ പൊന്നുണ്ണിക്കണ്ണൻ ഈ ഉണ്ടമാലകളുടെയും തിരുമുടിമാലകളുടെയും നടുവിൽ ചതുർബാഹുവായിട്ട് നാരായണനായിട്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ച് നല്ല കൗതുകത്തിൽ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാവരും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ആ രൂപം ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ നല്ല സന്തോഷമാവും. Guruvayurappa Narayaneeyam ദശകം 69 ശ്ലോകം 5 മലയാള വിവർത്തനം. ചേർന്നു പാടി മധുരാരവം ലയവിമോഹനം ബഹുരസാത്മകം അങ്കനാഞ്ജലന കേളിയാലിളകി മാറി മിന്നി പലഹാരവും കണ്ടു ചിന്മയഹരേ ലയിച്ചു സുരരംഭരേ തവ വധൂജനം. മോഹമായി നിന്നു വിലയേന നിന്നുടയ വൃത്തിയിൽ കുസുമവൃഷ്ടിയായി. Guruvayurappa ശ്രീലകത്തതാ പൊന്നുണ്ണിക്കണ്ണൻ ഇന്ന് മഹാപ്രഭുവായിട്ടാണ് ചതുർബാഹുവായിട്ട് നാല് കൈകളോട് കൂടി നാരായണനായിട്ട് എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. മേശാന്തി നല്ല ഭംഗി ഗംഭീരമായിട്ട് ചാർത്തിയിട്ടുണ്ട്. നല്ല ശ്രീലകത്തേക്ക് നോക്കി തിലകങ്ങളും ആ ഉടയാടകളൊക്കെ അതിനെ തിളങ്ങാണ്. സ്വർണ്ണാഭരണങ്ങളൊക്കെ ആ നെയ്വിളക്കിൻ്റെ ശോഭയിൽ. കണ്ണൻ നല്ല സന്തോഷത്തിലാണ് അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണത്. ആ പൊന്നുണ്ണിക്കണ്ണൻ്റെ തൃപ്പാദം ഉണ്ടല്ലോ, ആ മഹാപ്രഭുവിൻ്റെ നാരായണൻ്റെ തൃപ്പാദം തളകെട്ടിയ തൃപ്പാദത്തിൽ വീണ് നമസ്കരിക്കുക, ആ തിരുമുഖത്തേക്ക് നോക്കുക, പുഞ്ചിരി തൂക്കി എല്ലാ ഭക്തന്മാരും കരുണാർത്ഥരായുള്ള നോട്ടത്തോടുകൂടി അനുഗ്രഹിച്ചുകൊണ്ട് നിൽക്കണം. ആ ഉണ്ണിക്കണ്ണൻ്റെ മുഖം നോക്കി ഉറക്കാൻ നാമം ജപിക്കുക. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.